10 വർഷം മുൻപ് എയുടെ നാലിരട്ടിയായിരുന്നു അമ്മയുടെ പ്രായം. 10 വർഷം കഴിഞ്ഞാൽ അത് രണ്ടിരട്ടിയാകും. എയുടെ ഇപ്പോഴത്തെ പ്രായം എന്ത്? 10 വർഷം മുമ്പ് എയുടെ പ്രായം എന്താണോ അതിന്റെ 4 മടങ്ങായിരുന്നു അമ്മയുടെ പ്രായം. ഇനി 10 വർഷം കഴിയുമ്പോഴോ എയുടെ പ്രായം എന്താണോ അതിന്റെ ഇരട്ടിയായിരിക്കും അമ്മയുടെ പ്രായം. കാണേണ്ടത് എയുടെ ഇപ്പോഴത്തെ പ്രായമാണ്. അപ്പൊ നമുക്ക് ആദ്യം 10 വർഷം മുമ്പത്തെ കാര്യം എഴുതാം. 10 വർഷം മുൻപ് എയുടെ പ്രായം നമ്മൾ എക്സ് എന്നെടുക്കുക. 10 വർഷം മുമ്പ് എയുടെ പ്രായം എക്സ് ആണെങ്കിൽ 10 വർഷം മുമ്പ് എയുടെ പ്രായത്തിന്റെ നാലിരട്ടിയായിരുന്നു അമ്മയുടെ പ്രായം. അപ്പൊ 10 വർഷം മുമ്പ് എയുടെ പ്രായം എക്സ് ആണെങ്കിൽ അമ്മയുടെ പ്രായം എന്ത് വരും? നാലിരട്ടി പറഞ്ഞാൽ 4 മടങ്ങ് 4x. ഇനി ഇപ്പോഴത്തെ കാര്യം, ഇത് 10 വർഷം മുമ്പത്തെ കാര്യമാണ്. അപ്പൊ ഇപ്പോഴത്തെ പ്രായം എത്രയായിരിക്കും? ഇതിന്റെ കൂടെ ഇത് 10 വർഷം മുമ്പത്തെയാണ്. ഇപ്പോഴത്തെ പ്രായം കാണാൻ ഇതിന്റെ രണ്ടിന്റെയും കൂടെ 10 കൂട്ടിയാൽ മതി. ഇപ്പോൾ എയുടെ പ്രായം എന്തായിരിക്കും? മുമ്പ് എക്സ് ആയിരുന്നു, അപ്പൊ ഇത് എക്സ് പ്ലസ് 10 എന്ന് വരും. അതുപോലെ 10 വർഷം മുമ്പ് അമ്മയുടെ പ്രായം 4x ആയിരുന്നു, ഇപ്പൊ എന്ത് വരും? 4x plus 10 എന്ന് വരും. ഇനി 10 വർഷത്തിന് ശേഷമുള്ള പ്രായം എഴുതുക. 10 വർഷത്തിന് ശേഷം പറഞ്ഞാൽ എന്താ ചെയ്യുക? ഇപ്പോഴത്തെ പ്രായത്തിന്റെ കൂടെ വീണ്ടും 10 കൂട്ടുക. 10 വർഷത്തിന് ശേഷം എയുടെ പ്രായം, ഇപ്പോൾ എയുടെ പ്രായം എത്രയാണ്? എക്സ് പ്ലസ് 10 ആണ്. അപ്പൊ 10 വർഷം കഴിയുമ്പോൾ എയുടെ പ്രായം അതിന്റെ കൂടെ 10 കൂടി കൂട്ടുക, എന്ത് വരും? എക്സ് പ്ലസ് 20 എന്ന് വരും. അതുപോലെ അമ്മയുടെ പ്രായം ഇപ്പോഴെത്രയാണ്? 4x plus 10. 10 വർഷം കഴിയുമ്പോൾ അതിന്റെ കൂടെ 10 കൂട്ടുക. 4x plus 10-ന്റെ കൂടെ 10 കൂട്ടുമ്പോൾ 4x plus 20 എന്ന് വരും. ഇനി നമുക്ക് ഇത് തമ്മിലൊരു ബന്ധം ചോദ്യത്തിൽ പറയുന്നുണ്ട്. എന്താണ്? 10 വർഷം കഴിഞ്ഞാൽ അത് രണ്ടിരട്ടിയാകും. എന്ത്? 10 വർഷം കഴിയുമ്പോൾ എയുടെ പ്രായം എന്താണോ അതിന്റെ ഇരട്ടിയായിരിക്കും അമ്മയുടെ പ്രായം. അപ്പൊ 10 വർഷം കഴിയുമ്പോൾ എയുടെ പ്രായം എത്രയാണ്? എക്സ് പ്ലസ് 20 ആണ്. എക്സ് പ്ലസ് 20 അതിന്റെ ഇരട്ടിയാണ് അപ്പോഴത്തെ അമ്മയുടെ പ്രായം. അത് എത്രയാണ്? 4x plus 20. 2 into X 2x plus 2 into 20 40 സമം 4x plus 20. ഇനി എക്സ് ഒക്കെ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരിക. ഇവിടെ 2x ഉണ്ട്, ഈ 4x ഇവിടെ കൊണ്ടുവരിക. അപ്പൊ 2x minus 4x, 2x minus 4x സമം ഇവിടെ 20 ഉണ്ട്, ഈ 40 എഴുതുമ്പോ മൈനസ് 40. 2x നിന്ന് 4x കുറച്ചാൽ നെഗറ്റീവ് 2x സമം 20 നിന്ന് 40 കുറച്ചാൽ നെഗറ്റീവ് 20. നെഗറ്റീവ് 2x negative 20 ആണെങ്കിൽ എക്സ് എങ്ങനെ കാണുക? നെഗറ്റീവ് 20 ബൈ നെഗറ്റീവ് 2, നെഗറ്റീവ് 20 ബൈ നെഗറ്റീവ് 2 ഹരിക്കുമ്പോ 10 എന്ന് വരും. 20 ബൈ 2 10. നെഗറ്റീവ് നെഗറ്റീവ് ഹരിച്ചാൽ പോസിറ്റീവായി. നമുക്ക് എക്സിന്റെ വില കിട്ടി. എക്സ് എന്താണ് എടുത്തിരിക്കുന്നത്? 10 വർഷം മുമ്പ് എയുടെ പ്രായം എത്രയാണ്? എക്സ് ആണ്. 10 വർഷം മുമ്പ് എയുടെ പ്രായം എത്രയാണ്? 10 എന്ന് കിട്ടി. 10 വർഷം മുമ്പ് എയുടെ പ്രായം 10 എന്ന് കിട്ടി. നമുക്ക് എന്താ കാണേണ്ടത്? എയുടെ ഇപ്പോഴത്തെ പ്രായമാണ്. അപ്പൊ 10 വർഷം മുമ്പ് എയുടെ പ്രായം 10 ആണെങ്കിൽ ഇപ്പോൾ എന്ത് വരും? അതിന്റെ കൂടെ 10 കൂട്ടുക. എക്സിന്റെ കൂടെ 10 കൂട്ടിയാൽ മതി. ഇപ്പോൾ എയുടെ പ്രായം 10ഉം 10ഉം കൂട്ടിയ ഉത്തരം 20.
ചില.